ജോലി അറിയിപ്പുകൾ. ആറു മാസത്തെ സൗജന്യ പരിശീലനത്തോടു കൂടിയ എല്ലാ ജില്ലയിലും നിയമനം. താമസം, ഭക്ഷണം സൗജന്യം. വയസ്സ് പതിനെട്ട് മുപ്പത്തിരണ്ട് ഇടയിൽ. ശമ്പളം പതിനയ്യായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. യോഗ്യത S S L C, plus two. വിളിക്കേണ്ട നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് എൺപത്തി ഒമ്പത് പന്ത്രണ്ട് പൂജ്യം എട്ട്. അടുത്തതായി സ്റ്റാഫിന് ആവശ്യമുണ്ട്. Office staff, administration, marketing staff. Salary പതിനെട്ട് ഐ പതിനെട്ടായിരം മുതൽ ഇരുപത്തയ്യ ഇരുപത്തി എട്ടായിരം വരെ. Send your C V. അയക്കേണ്ട നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തിയെട്ട് എഴുപത്തി അഞ്ച് ഇരുപത്തി എട്ട് അമ്പത്തി ഏഴ്. അടുത്ത അറിയിപ്പ്. കേരളത്തിലെ പ്രമുഖ ഡെലിവറി കമ്പനിയിലേക്ക് മണർക്കാട്, പാമ്പാടി, പുതുപ്പള്ളി ഭാഗങ്ങളിൽ ഡെലിവറി ചെയ്യാനായിട്ട് സ്റ്റാഫ് വേക്കൻസി ഉണ്ട്. പ്ലീസ്, ദയവായിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ, ഈ നമ്പറിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി അഞ്ച് അറുപത്തി ഒന്ന് ഇരുന്നൂറ്റി എഴുപത്തി നാല്. നിങ്ങൾക്ക് ആഴ്ചയിൽ സാലറി കിട്ടുന്ന ആ രീതിക്കും അതുമല്ലെങ്കിൽ മന്ത്ലി സാലറി കിട്ടുന്ന രീതിക്കും ഏത് രീതിക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും വർക്ക് വീട്ടിൽ ഇരുന്നു ചെയ്യാൻ കഴിയുന്നൊരു വർക്കാണ് അടുത്തതായി പറയാൻ പോകുന്നത്. ഫാം ഹോം ജോലി ചെയ്യാൻ ആവശ്യമുണ്ടോ? താല്പര്യമുണ്ടെങ്കിൽ ഫീസോ വേണ്ട, പ്രൊഡക്റ്റ് സെല്ലിങ്സ് ഒന്നും തന്നെ വേണ്ട. നിങ്ങൾ ചെയ്യേണ്ടത്ര മാത്രം. താല്പര്യമുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ അറുപത്തിരണ്ട് എൺപത്തിരണ്ട് അറുപത്തിയഞ്ച് തൊണ്ണൂറ്റി ഒന്ന് എൺപത്തിരണ്ട്. ഈ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. മറ്റൊരു അറിയിപ്പ്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് നിങ്ങൾക്ക് പന്ത്രണ്ടായിരം രൂപ തൊട്ട് സാലറി അക്കൗണ്ടിൽ വാങ്ങുകയോ എങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തി അയ്യായിരം രൂപ വരെ തൊട്ട് ഒരു ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ലോൺ നൽകുന്നു. അതിൻ്റെ ഒരു അറിയിപ്പാണ്. വിളിക്കേണ്ട നമ്പർ എൺപത് എഴുപത്തിയഞ്ച് അമ്പത്തി മൂന്ന് തൊണ്ണൂറ്റി ഒന്ന് ഇരുപത്തിയേഴ്. ഈ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്.
നിങ്ങൾ ഒരു ജോലി തേടി നടക്കുകയാണെങ്കിൽ സെക്യൂരിറ്റി ഗാർഡ് ഒഴിവുകളുണ്ട്. തൃപ്രയാർ. ശമ്പളം പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. താമസം സൗകര്യം ഉണ്ട്. മറ്റൊരു ഒഴിവ് കാലടി, പതിനയ്യായിരം, താമസം ഭക്ഷണം. ഒഴിവ് കടവന്ത്ര, ഫോർട്ട് കൊച്ചി, ഡേവർ സെക്യൂരിറ്റി പതിനാറായിരം, താമസം ഭക്ഷണം. പ്രായപരിധി ഇരുപത്തിമൂന്ന് വയസ്സ് നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ.